എല്ലാ ഭക്തജനങ്ങൾക്കും നമസ്കാരം. ഞാൻ ബ്രഹ്മശ്രീ താന്ത്രികോത്തമ പനാവൂർ മനക്കൽ ദിവാകരൻ നമ്പൂതിരി, manalithara ayyappankavu തന്ത്രി. ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാഭാഗോ ശാസ്ത്രേ തുഭ്യം നമോ നമ. കളത്രപുത്ര സമേതനായ ശാസ്താവാണ് മണലിത്തറ അയ്യപ്പൻകാവിലെ പ്രതിഷ്ഠ. പുത്രൻ സത്യകൻ സാക്ഷാൽ ശനിദേവന്റെ അംശാവതാരമാണ്. അതിപരാക്രമിയായ ശനിദേവനാണെങ്കിൽ ശാസ്താവിനെ വിജയിക്കുവാനും സാധിച്ചിട്ടില്ല. ആയതിനാൽ എല്ലാ മലയാള മാസവും മുപ്പത്തെട്ട് ശനിയാഴ്ചകളിൽ ഇവിടെ മണലിത്തറ അയ്യപ്പൻകാവിൽ സ്വന്തം പേരിലും നാളിലും ഒരു ദിവസത്തെ പൂജ നടത്തുന്നതും രാവിലെയും വൈകിട്ടും ദേവനെ വന്ന് തൊഴുതു പ്രാർത്ഥിക്കുന്നതും ശനിദോഷ പരിഹാരങ്ങൾക്കും സർവൈശ്വര്യങ്ങൾക്കും ഉത്തമമാണ്. ഇന്നേ ദിവസം മണലിത്തറ അയ്യപ്പൻകാവിൻ്റെ പ്രദക്ഷിണ വഴിയിൽ പുരുഷന്മാരാണെങ്കിൽ ശയനപ്രദക്ഷിണവും സ്ത്രീകളാണെങ്കിൽ അടിപ്രദക്ഷിണവും നടത്തുന്നത് ഉത്തമമാണ്. മണലിത്തറ അയ്യപ്പൻകാവിൽ മുപ്പത്തെട്ട് ശനിയാഴ്ച ദിവസം നടത്തുന്ന ദിവസപൂജയ്ക്ക് സത്യകം എന്ന നാമകരണം ചെയ്തിട്ടുണ്ട്. ഭക്തിയോടെ മനം നിറഞ്ഞ് പ്രാർത്ഥിച്ചാൽ മനസ്സ് നിറയെ അനുഗ്രഹവും തരുന്ന ദേവനാണ് മണലിത്തറ അയ്യപ്പസ്വാമി. ആയതുകൊണ്ട് എല്ലാ ഭക്തജനങ്ങളും മുപ്പത്തെട്ട് ശനിയാഴ്ച ദിവസം സത്യകം പൂജ നടത്തി മണലിത്തറ അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം നേടിയെടുക്കണമെന്ന് ഭഗവാന്റെ പേരിൽ അഭ്യർത്ഥിക്കുന്നു.